പപ്പടം ഉണ്ടാക്കാം, പക്ഷേങ്കിൽ അതിന്റെ ആ ചീനച്ചട്ടി കഴുകി വൃത്തിയാക്കലാണ് വലിയ പണി. എന്നാ ഇനി ആ ബുദ്ധിമുട്ടില്ല, വളരെ എളുപ്പം. അതിന്റെ ഒന്നും ആവശ്യമില്ല. ചെറിയൊരു സ്റ്റീൽ കിണ്ണെടുക്കുക, ഇതിൽ എണ്ണ എണ്ണ ഒഴിക്കുക, പപ്പടം പൊള്ളിച്ച് പൊള്ളിച്ചങ്ങ് എടുക്കുന്നു. മിനിറ്റ് മിനിറ്റ് കൊണ്ട്, മിനിറ്റുകൾ തന്നെ വേണ്ട, മിനിറ്റ് കൊണ്ട് തന്നെ പപ്പടം വീണ്ടും പപ്പടം പൊള്ളിച്ചെടുക്കാം. കിണ്ണം കഴുകി വൃത്തിയാക്കാൻ എളുപ്പം, ചീനച്ചട്ടി പോലെ ബുദ്ധിമുട്ടില്ല, കാണാനും ഒരു രസം തന്നെയുണ്ട്.